ലണ്ടൻ ട്രിനിറ്റി കോളേജിൽ നിന്നും കീബോർഡിൽ തൊണ്ണൂറ്റിയൊൻപത് മാർക്കോടെ ഗ്രേഡ് വൺ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കുകയാണ് തോളൂർ സ്വദേശിയായ ഇമ്മാനുവേൽ റൈജു. ചിറ്റിലപ്പിള്ളിയിലെ കേഡൻസ് മ്യൂസിക് അക്കാദമിയിലെ പരിശീലനമാണ് ഈ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ ട്രിനിറ്റി കോളേജിന്റെ സർട്ടിഫിക്കറ്റ് നേടാൻ സഹായിച്ചത്.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ അപ്പ പഠിച്ചായിരുന്നു, പള്ളിയിലൊക്കെ വായിച്ചായിരുന്നു. അപ്പോൾ എന്നെ അപ്പ കുറച്ച് പഠിപ്പിച്ചായിരുന്നു. പിന്നെയാണ് ഇവിടെ ഞാൻ വന്നത് കേഡൻസ് മ്യൂസിക് അക്കാഡമിയിൽ. ഇവിടെ വന്നപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രിനിറ്റി കോളേജ് ഗ്രേഡിൻ്റെ എക്സാം ഉണ്ട്, അത് വേണമെങ്കിൽ എഴുതാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ എക്സാം എഴുതിയത്, ഫസ്റ്റ് ഗ്രേഡ്.
എക്സാമിന് മുന്നോടിയായി രണ്ടര മാസക്കാലത്തോളം കൂടുതൽ സമയം കണ്ടെത്തി കീബോർഡിൽ പ്രാക്ടീസ് ചെയ്തു. അപ്പോഴെല്ലാം മനസ്സിൽ പ്രചോദനമായി നിന്നത് സ്റ്റീഫൻ ദേവസിയുടെ പെർഫോമൻസുകളായിരുന്നു.
അത് വീട്ടിൽ ചെറുതായി കളിക്കേണ്ട സമയമൊക്കെ സമയം കണ്ടെത്തി അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്തു. അങ്ങനെയാണ്. പപ്പയ്ക്ക് ഉണ്ടായിരുന്നതാണ് ഓർഗൻ, അതിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യണത്. ഇഷ്ടപ്പെട്ട കീബോർഡിസ്റ്റ് സ്റ്റീഫൻ ദേവസ്യാണ്. ആളാണ് എനിക്ക് എൻ്റെ role model.
Rons builders managing director Raiju ചിറ്റിലപ്പിള്ളിയുടെയും റിജിയുടെയും മകനാണ് ഇമ്മാനുവൽ. തോളൂർ സ്വദേശിയായ ഇമ്മാനുവൽ ഇടവക ദേവാലയമായ സെയിന്റ് അൽഫോൺസ ചർച്ചിൽ ഗായക സംഘത്തിൽ keyboard വായിക്കുന്നുമുണ്ട്. ലൈവായി വായിക്കുന്നതുകൊണ്ട് തന്നെ അത് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നുവെന്ന് ഇമ്മാനുവൽ പറയുന്നു.
ഞാൻ പള്ളിയിലത്തെ കൊയറിലുണ്ട്, തോളൂർ സെൻറ്റ് അൽഫോൺസ പള്ളിയിൽ. അവിടുത്തെ അച്ഛൻ നല്ല സപ്പോർട്ടാണ്. ഇവിടെ ജോസഫ് മാഷും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെയൊക്കെ കൊയറിലെത്താൻ പറ്റിയിട്ടുണ്ട്. ഒരു വർഷമായിട്ട് കൊയറിൽ വായിക്കാൻ തുടങ്ങിയിട്ട് അച്ഛനാണ് ലൈവായി വായിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പ്രചോദനം നൽകിയിട്ട് ഞങ്ങൾ ലൈവായി വായിക്കാൻ പഠിച്ചത്.
ഇമ്മാനുവേലിനെ പരിശീലിപ്പിച്ച ചിറ്റിലപ്പിള്ളി കേഡൻസിൽ വയലിനിൽ പരിശീലിച്ച് ലണ്ടൻ ട്രിനിറ്റി കോളേജിൽ നിന്നും വയലിനിൽ മിലീവ എൽ കൊള്ളന്നൂരും ഗ്രേഡ് വൺ മികച്ച സ്കോറോടെ നേടിയിട്ടുണ്ട്. കേഡൻസ് മ്യൂസിക് അക്കാദമിയിൽ piano, keyboard, violin, guitar, ukulele, drums, English song singing training, Carnatic vocal എന്നിവ അഭ്യസിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഡ്രോയിങ്, കരാട്ടെ പരിശീലനം എന്നിവയും നടത്തിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് eight two eight one double seven double nine eight two, nine six five six four five two zero five nine.
八、七、九、四。